നിൽക്കുമ്പോഴാണ് ഈ പാലക്കാട്ടെ ഒരു ഞെട്ടിക്കുന്ന തോൽവി BJPക്ക് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും BJP president സ്ഥാനത്ത്
തിരികെ വരാൻ KV Libeesh, പാലക്കാട്ട് ഞെട്ടിക്കുന്ന ഒരു തോൽവി BJPക്ക് ഉണ്ടാക്കുന്ന രീതിയിൽ അവിടെ പാലക്കാട്ട് കോൺഗ്രസ് നേടിയ വിജയം. കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ് ഇപ്പോൾ നമ്മുടെ ചേരുകയാണ്. ഈ പാലക്കാട്ടെ വിജയത്തെ സവിശേഷമായിട്ട് കേരളത്തിന്റെ പുരോഗമന മനസാക്ഷിക്ക് സന്തോഷം പകരുന്ന ഒന്നാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും പാലക്കാട് വിജയം എന്ന് പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രമാത്രം ഭൂരിപക്ഷത്തിൽ അവിടെ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ അവിടെ പോയി പ്രവർത്തകരെ കണ്ട് മാറി നിൽക്കുകയല്ല ചെയ്ത്, അവരെ കൂടി ഫീൽഡിൽ ഇറക്കി അവരോടൊപ്പം നടന്ന് വീടുകളിൽ കയറി ഇറങ്ങി വോട്ടുകൾ ചോദിച്ച് ആണ് ഞങ്ങൾ അവിടെ നിന്ന സമയങ്ങളിലൊക്കെ പണിയെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നേരിട്ട് ആളുകളെ കാണുകയും അവരോട് ആശയവിനിമയം നടത്തുകയും ചെയ്യുമ്പോൾ അത് നമുക്കൊരു വലിയ ഊർജം പകർന്നു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അതുതന്നെയാണ് പ്രതിഫലിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച ചില മേഖലകളിൽ, അതായത് BJPയുടെ അതിപ്രസരമുള്ള ചില മേഖലകളിലൊക്കെ ഞങ്ങൾ ആ വീടുകളിലൊക്കെ കയറുകയുണ്ടായി. അവിടെ കയറിയ അവസരത്തിലും പല ആളുകളും BJP ആണ് എന്ന് അവർ വെട്ടിത്തുറന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിന് ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ള ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടം അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഞങ്ങൾ ആ കാര്യത്തിൽ ഏറെ സന്തുഷ്ടരാണ്. അവിടെ പാലക്കാട് ജനങ്ങൾ ഞങ്ങളെ അംഗീകരിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകി എന്നുള്ളതിൽ ഏറെ സന്തോഷവും അതിനേക്കാൾ ഉപരിയായി അവരോട് നന്ദിയും കടപ്പാടുമുള്ളവരായി ഞങ്ങൾ മാറിയിരിക്കുകയാണ്.
ശ്രീ അടൂർ പ്രകാശ്, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വിഷയങ്ങൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് ചേലക്കരയിലായിരുന്നു, പാലക്കാട്ടായിരുന്നില്ല. പാലക്കാട്ട് പലതരത്തിലുള്ള വിവാദങ്ങൾ, സാമാന്യ ജനത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത നിരവധിയായിട്ടുള്ള വിവാദങ്ങളാണ് പാലക്കാട് നടന്നത്. അതേസമയത്ത് ചേലക്കരയിലാണെങ്കിൽ കൃത്യമായിട്ട് അവിടെ പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി കൃത്യമായിട്ടും ജനകീയ പ്രശ്നങ്ങൾ എടുത്തിട്ടുകൊണ്ട് സംസാരിച്ചു, വിലക്കയറ്റമടക്കമുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ട് സംസാരിച്ചു. അത്തരം വിഷയങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോലും ഭരണവിരുദ്ധ വികാരമില്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ വിജയത്തിലേക്ക് LDF പോയിരിക്കുന്നു. ഇത് ഏത് രീതിയിലാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം 96-ൽ ഞാൻ 96-ലാണ് ആദ്യം MLA ആകുന്നത്. ആ സമയത്ത് അന്ന് രാധാകൃഷ്ണൻ അവിടെ MLA ആയി വരികയും അദ്ദേഹം അവിടെ നിന്നുള്ള മന്ത്രിയായി വരികയും ചെയ്തു. ബഹുമാനായ ശ്രീ EK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം അവിടെ മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ അന്ന് മുതൽ ഇങ്ങോട്ടുള്ള ഒരു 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 കാലഘട്ടം എന്ന് പറയുന്നത് CPM-ന്റെ ഒരു അടിയുറച്ച ഒരു നിയോജക മണ്ഡലമായി അത് മാറിയിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിന് ഇതുവരെയും ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഞങ്ങൾ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ചേലക്കരയിൽ നടത്താൻ കഴിയുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ നടത്തുകയുണ്ടായി. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണെങ്കിലും ആ കാര്യത്തിലൊക്കെ വളരെ അവസരങ്ങൾ അത് വിനിയോഗിച്ചുകൊണ്ട് ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി. നേതാക്കന്മാർ, ലീഡർഷിപ്പിലുള്ള എല്ലാ നേതാക്കന്മാരും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷെ നിർഭാഗ്യപരമായി
അവിടുത്തെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചിട്ട് സ്ഥാനാർത്ഥിത്വം ഏതെങ്കിലും തരത്തിൽ ഈ ഒരു തോൽവിയിലേക്ക് നയിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നില്ല. ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി നിശ്ചയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാനാർത്ഥി ആരും ആയിക്കൊള്ളട്ടെ, പാർട്ടി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത്, സ്ഥാനാർത്ഥിയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് പിന്നെ എവിടെയാണെങ്കിലും, അത് ഇവിടുത്തെ കാര്യം മാത്രമല്ല, കേരളത്തിൽ ഉടനീളമുള്ള ഒരു കാര്യം പറയാനുള്ളത്, എവിടെയാണെങ്കിലും ഞങ്ങൾ അത്തരത്തിലേക്ക് മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
Wayanad ടിലേത് പ്രതീക്ഷിതമായ വിജയമായിരുന്നു. പാലക്കാട്ടേത് പൊളിറ്റിക്കൽ ഗെയിംസ് ഇഷ്ടം പോലെ കളിക്കേണ്ടി വന്നു. ആ രാഷ്ട്രീയമായിട്ടുള്ള ധാരാളം കളികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി വന്നു. ഞാൻ രാഷ്ട്രീയമായ ഗെയിം എന്നത് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവ് അർത്ഥത്തിലല്ല, അത് വേണ്ടി വന്നു. എന്നാൽ വാസ്തവത്തിൽ യഥാർത്ഥത്തിലുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയാധിഷ്ഠിതമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ഒക്കെ നടന്നിട്ട് ഫലം വന്നിരിക്കുന്നത് ചേലക്കരയിലേതാണ്. ചേലക്കരയിൽ തോറ്റതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം ചേലക്കര പോലെയുള്ള മാതൃകകളെ മുൻനിർത്തി ആവണം ഇനിയുള്ള ദിവസങ്ങളിൽ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞങ്ങൾക്ക് ചേലക്കര എന്ന് പറയുന്നത് ഒരു അനുഭവ പാഠമായി ഞങ്ങളത് എടുക്കും. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എവിടെയാണ് വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
വളരെ നന്ദി ശ്രീ അടൂർ പ്രകാശ് പ്രതികരിച്ചതിന്. ചേലക്കരയിലെ തോൽവിയിൽ നിന്ന് അനുഭവ പാഠങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കോൺഗ്രസ് നേതാവായ അടൂർ പ്രകാശ് നമ്മോട് സൂചിപ്പിച്ചിട്ടുള്ളത്. KB ലിബീഷിലേക്ക് നമ്മൾ പോവുകയാണ്.